നമസ്കാരം. തമ്പാനൂരിൽ ലോഡ്ജിൽ സ്ത്രീയെയും മധ്യവയസ്കരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് പോലീസ്. പേയാട് സ്വദേശികളായ സി കുമാരൻ, ആശ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആശയെ കഴുത്തറുത്ത് കൊന്ന ശേഷം കുമാരൻ ജീവനൊടുക്കുകയായിരുന്നുവെന്ന് D C P Karthik Reddy പറഞ്ഞു. വ്യക്തമായ ഗൂഢാലോചന സംഭവത്തിലുണ്ട്. ആശയെ കൊലപ്പെടുത്താൻ കുമാരൻ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. കത്തി കരുതിയത് ഇതിനുവേണ്ടിയാണെന്നാണ് സൂചന. കൈരളി ടി വിയിലെ ജീവനക്കാരനാണ് സി കുമാരൻ. പാങ്ങോട് സൈനിക ക്യാമ്പിൽ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. ആശയെ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവ് കഴിഞ്ഞ ദിവസം പോലീസിന് പരാതി നൽകിയിരുന്നു. Kumaran Thampanoor K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ടൂറിസ്റ്റ് റൂമിൽ മുറിയെടുത്തു. ശനിയാഴ്ച രാവിലെയാണ് ആശ ഇവിടേക്ക് എത്തിയത്. ഇരുവരെയും പുറത്തേക്ക് കാണാത്തതിനെ തുടർന്ന് ലോഡ്ജ് അധികൃതരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. കുമാരൻ വിവാഹമോചിതനാണ്. അതിനുശേഷം ആശയുമായി അടുത്തുവെന്നാണ് നിഗമനം. പോലീസ് എത്തി മുറിയുടെ കതക് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടത്. കഴുത്തറുത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ആശയുടെ മൃതദേഹം. അതേസമയം കുമാരൻ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച ശേഷം തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. മുറിയിൽ നിന്ന് കൊലയ്ക്ക് ഉപയോഗിച്ചെന്ന് കരുതുന്ന കത്തി കണ്ടെടുത്തിട്ടുണ്ട്. ആശയുടെ ശരീരത്തിൽ ക്ഷതമേറ്റതിന്റെ പാടുകളുണ്ട്. മുറിയിൽ മൽപ്പിടുത്തം നടന്നതായി വ്യക്തമാക്കുന്ന തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം മുറിക്കുള്ളിൽ വിശദമായ പരിശോധന നടത്തി. മരണകാരണം എന്താണെന്ന് വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴ് മണിയോട് കൂടിയായിരുന്നു ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈരളി ടെലിവിഷൻ ചാനലിൽ പ്രൊഡക്ഷൻ അസിസ്റ്റന്റായ സി കുമാരൻ രണ്ട് ദിവസം മുമ്പാണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ടൂറിസ്റ്റ് റൂമിൽ മുറിയെടുത്തത്. രാവിലെ മുറി വൃത്തിയാക്കുന്നതിനായി ജീവനക്കാർ പലതവണ മുട്ടി വിളിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. ഇതോടെ ജീവനക്കാർ തമ്പാനൂർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മൂന്നാം നിലയിലെ മുറിയുടെ കതക് ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. കഴുത്തറുത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കട്ടിലിന് സമീപത്താണ് ആശയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുമാരന്റെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലും. ഇരുവരും തമ്മിൽ അടിയുണ്ടായെന്നാണ് പോലീസ് നിഗമനം. ആശയുടെ ശരീരത്തിൽ ക്ഷതമേറ്റ പാടുകൾ ഇതിൻ്റെ ആണെന്നാണ് സൂചന. ഇന്നലെ രാത്രിയിലാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് നിഗമനം. ഫോറൻസിക് സംഘം മുറിക്കുള്ളിൽ വിശദമായ പരിശോധന നടത്തി. വിശദമായ അന്വേഷണത്തിലൂടെ കൊലപാതക കാരണം വ്യക്തമാകുമെന്ന് പോലീസ് അറിയിച്ചു. രണ്ടുപേരുടെയും നിരവധി വസ്ത്രങ്ങളടങ്ങിയ ബാഗുകളും മുറിയിലുണ്ടായിരുന്നു. കുടുംബത്തെ ഉപേക്ഷിച്ച് കുമാരനൊപ്പം ജീവിക്കാനാണ് ആശ വന്നതെന്നാണ് സൂചന. അതുകൊണ്ടാണ് ബാഗുമായി എത്തിയതെന്നാണ് സൂചന. വിവാഹമോചിതനായതിനു ശേഷമാണ് കുമാരൻ ആശയുമായി അടുപ്പത്തിലായത്. വിവാഹിതയും രണ്ട് മക്കളുടെ അമ്മയുമാണ് ആശ. ജോലി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്താറുള്ള ആശയെ രാത്രിയായിട്ടും കാണാത്തതിനെ തുടർന്ന് ഭർത്താവ് വിളപ്പിൽശാല പോലീസിന് പരാതി നൽകി. അതിരാവിലെ അഞ്ച് മണി മുതൽ ആശയെ കാണാനില്ലെന്നായിരുന്നു പരാതി നൽകിയത്. കൈരളി ടി വിയിൽ പൊതുവെ അന്തർമുഖനാണ് കുമാരൻ. സുഹൃത്തുക്കളെ ഒന്നും ഉണ്ടാക്കുന്ന സ്വഭാവം ഇയാൾക്കില്ല. കൈരളിയിൽ ഇയാളോട് വലിയ ആത്മബന്ധമുള്ള ആരുമില്ല. പ്രോഗ്രാം സമയത്ത് വന്ന് ജോലി ചെയ്തു പോകുന്ന സ്വഭാവക്കാരനാണ് മരിച്ച സി കുമാർ. പെൺസുഹൃത്തിനെ കഴുത്തറുത്ത് കൊന്ന ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് നിഗമനം. ഇയാളുടെ മനസ്സിൽ ഒരു ക്രിമിനൽ ഉണ്ടായിരുന്നുവെന്നത് കൈരളി ടി വിയിലെ ജീവനക്കാർക്കും ഞെട്ടലാണ്. പേയാട് സ്വദേശിനിയായ ആശ കഴിഞ്ഞ ദിവസമാണ് മുറിയിലെത്തിയതെന്നാണ് വിവരം. പിന്നീട് ഇരുവരെയും പുറത്ത് കണ്ടിരുന്നില്ല. തുടർന്ന് സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാർ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. മുറിയിൽ നിന്ന് ദുർഗന്ധവും വമിച്ചിരുന്നു. പോലീസ് എത്തി മുറി തുറന്ന് പരിശോധിച്ചതോടെയാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള കൊടിയിൽ ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം. ആശയ്ക്ക് രണ്ട് മക്കളുണ്ട്. ആശയെ കാണാനില്ലെന്ന ഭർത്താവിന്റെ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് മരണവാർത്തയും എത്തിയത്.